ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം അതിന്റെ രണ്ടു മുതലുള്ള വചനങ്ങളാണ്. ഈ വേദഭാഗത്ത് കർത്താവ് ജോസഫിനോടുകൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. കർത്താവ് അവന്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും അവിടുന്ന് മംഗളകരമാക്കുന്നുവെന്നും അവന്റെ യജമാനന് മനസ്സിലായി. അവൻ യജമാനന്റെ പ്രീതിക്ക് പാത്രമായി. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ജോസഫ് ദൈവത്തോടുകൂടെയാണെന്നും ജോസഫ് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവം അനുഗ്രഹിക്കുന്നുവെന്നും കണ്ട യജമാനൻ അവനുള്ള സകലത്തിന്റെയും മേൽനോട്ടം ജോസഫിനെ ഏൽപ്പിക്കുന്നുണ്ട്. ജോസഫിനെ അവനുള്ള സകലത്തിന്റെയും മേൽനോട്ടം ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ പ്രതി കർത്താവ് ആ ദേശത്തെ, ആ ഭവനത്തെ, അവന്റെ വസ്തുവകകളെ അനുഗ്രഹിച്ചു. ഇന്ന് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ജോസഫിനെ പോലെ ദൈവ സാന്നിധ്യം വഹിക്കുന്നവരായി തീരുവാനുള്ള വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ജോസഫ് ദൈവത്തോടു കൂടെ നടന്നപ്പോ ദൈവം അവനോടുകൂടെ ആയിരുന്നു. ജോസഫ് ദൈവത്തിന് പ്രീതികരമായ കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ നിവർത്തിച്ചപ്പോൾ ദൈവം അവന്റെ ഭവനത്തെ, അവനായിരിക്കുന്ന ഇടങ്ങളെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്ത്യാനിയും ദൈവ സാന്നിധ്യം വഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പിതാക്കന്മാർ പറഞ്ഞത്, ക്രിസ്ത്യാനി ദൈവത്തെ വഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരിയ്ക്കുന്നിടത്ത് അനുഗ്രഹം ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ വഹിക്കുന്നവരാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടായാൽ തീർച്ചയായും നാം ഇരിക്കുന്നിടത്ത് തമ്പുരാന്റെ സാന്നിധ്യം ഉണ്ടാകും. നാം ആയിരിക്കുന്നിടം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ, നമ്മുടെ കൂടെ നടക്കുന്ന ദൈവത്തെ, ദൈവ സാന്നിധ്യത്തെ അറിയുവാൻ, ആ ദൈവത്തോടൊത്ത് ആയിരിക്കുവാൻ, ദൈവത്തെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് ബഹുമാനിക്കുവാൻ നമുക്കിടയാകട്ടെ. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.